Hi, hello. അപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കല്യാണം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കാരണം ഞാൻ ഭയങ്കര ബിസി ആയിരുന്നു. എനിക്കറിയാം കുറേ പേര് എനിക്ക് DM ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ കുറേ മെസ്സേജൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് പെട്ടെന്ന് റിപ്ലൈ കൊടുക്കാൻ, കാരണം കുറേ എനിക്ക് വിശദീകരിച്ചൊക്കെ പറയേണ്ട കുറേ കാര്യങ്ങളൊക്കെ ആയിരിക്കും അവർ ചോദിക്കുന്നത്. അപ്പം എനിക്ക് ഒന്നോ രണ്ടോ സെൻറ്റൻസിൽ എനിക്ക് കാര്യം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്കൊരു അണ്ടർസ്റ്റാൻഡബിൾ ആയിരിക്കില്ല. പിന്നെ എനിക്ക് ടൈം തീരെ ഇല്ലായിരുന്നു. ഞാനിപ്പോൾ ഒന്ന് ഫ്രീ ആയിട്ട് ഇപ്പോൾ ജോലിക്ക് കയറിയിരിക്കുകയാണ്. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് കഴിഞ്ഞ് വരാൻ കുറച്ച് സമയം എടുക്കും. ഞാൻ എല്ലാവർക്കും റിപ്ലൈ ഒക്കെ തരാമെന്നായിരിക്കും. അപ്പോൾ അതിനകത്ത് എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാവരും എനിക്ക് മെസ്സേജ് അയച്ച കുറച്ച് ക്വസ്റ്റ്യൻസിൻ്റെ കാര്യങ്ങളാണ് ഞാൻ എപ്പോഴും വീഡിയോ ചെയ്യാറുള്ളത്. അപ്പം ഇന്ന് ഞാൻ അതുപോലത്തെ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിരിക്കുന്നത്. എൻ്റെ പേര് Aswathy Zachariah. Welcome to my YouTube channel. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് College സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ അതിനകത്ത് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത്. മെജോറിറ്റി ആളുകൾ അത് കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ വേണമെങ്കിൽ ലിങ്ക് ഇതിനകത്ത് കമൻറ്റ് ബോക്സിനകത്ത് ഫസ്റ്റ് ഞാൻ പിൻ ചെയ്ത് കൊടുത്തേക്കാം. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കൽ ഫീൽഡിലുള്ളവർ College സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് സെലക്ട് ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു ബ്രീഫായിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഞാൻ മെയിനായിട്ട് പറഞ്ഞത് Nursing college സെലക്ട് ചെയ്യുമ്പോൾ INC approved ആയിട്ടുള്ള College സെലക്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം INC എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ nursing കൗൺസിലാണ്. Nursing ഒരു അഫിലിയേറ്റഡ് കോഴ്സാണ്. അപ്പോൾ ആ കോഴ്സിന് വേണ്ട കുറച്ച് സ്റ്റാൻഡേർഡ്സ്, ക്വാളിറ്റീസ്, അതുപോലെ തന്നെ അതിന് പറഞ്ഞിട്ടുള്ള കുറച്ച് ക്രൈറ്റീരിയാസ് ഒക്കെ ഉണ്ടാവും. അപ്പം അതെല്ലാം നിങ്ങൾ ഈ പഠിക്കുന്ന College ഫോളോ ചെയ്യുന്നുണ്ടോ എന്നതിനെ പറ്റിയിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കൗൺസിലാണ് ഈ പറയുന്ന Indian nursing council എന്ന് പറയുന്നത്. എല്ലാ സ്റ്റേറ്റിലും അതിൻ്റെതായ ഓരോ കൗൺസിൽസ് ഉണ്ടായിരിക്കും, സ്റ്റേറ്റ് കൗൺസിൽ ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് Nursing കോഴ്സ് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് State nursing council അഫിലിയേറ്റഡും അതുപോലെ Indian nursing council affiliated ആയിട്ടുള്ള ഒരു കോളേജാണ് നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഓൾമോസ്റ്റ് എല്ലാ കോളേജിലും State nursing council Affiliation ഉണ്ടായിരിക്കും, ആ ഒരു അക്രഡിറ്റേഷൻ എല്ലായിടത്തും ഉണ്ടാവാറുണ്ട്. പക്ഷേ ചില കോളേജുകൾക്ക് ഇന്ത്യൻ nursing കൗൺസിലിൻ്റെ ഒരു അഫിലിയേഷൻ കിട്ടാറില്ല, അല്ലെങ്കിൽ ആ ഒരു അക്രഡിറ്റേഷൻ എല്ലാ കോളേജുകൾക്കും കിട്ടാറില്ല. കാരണം നഴ്സിംഗിൽ ഇന്ത്യയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ ക്രൈറ്റീരിയാസും അവർ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യൻ nursing കൗൺസിലിൻ്റെ ഒരു അഫിലിയേഷൻ ആ ഒരു കോളേജിന് കിട്ടുള്ളൂ. അത് കിട്ടാതെ വരുന്ന colleges എന്താ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ക്രൈറ്റീരിയ ഫോളോ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് കോളേജിന് എന്തെങ്കിലും പ്രശ്നമുള്ളത് കൊണ്ടാണ് ആ ഒരു ക്രൈറ്റീരിയ, ആ ഒരു Affiliation Indian nursing council കൊടുക്കാത്തത്. Indian nursing കൗൺസിലിനെ നമ്മൾ INC എന്നാണ് ചുരുക്കി പറയുന്നത്.
അപ്പോൾ INCയുടെ അക്രഡിറ്റേഷൻ ഇല്ലാത്ത കോളേജിലാണ് ഇപ്പം നിങ്ങൾ പഠിക്കുന്നെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് കുറേ ദോഷവശങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. Indian nursing council എന്ന് പറയുന്നത് മാൻഡേറ്ററി ആയിട്ട്, അതായത് നിർബന്ധമായിട്ടും എല്ലാ Nursing കോളേജസിനും ആ ഒരു അഫിലിയേഷൻ ഉറപ്പായിരിക്കണം. അല്ലാത്ത പക്ഷം അവിടെ പഠിക്കുന്ന കുട്ടികളുടെ സർട്ടിഫിക്കേഷനെ കൊണ്ട് ഒരു വിലയില്ല എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ആ ക്രൈറ്റീരിയ അല്ലെങ്കിൽ അവർ പറയുന്ന Nursing council പറയുന്ന ഒരു ഗൈഡ് ലൈൻസ് ഉണ്ട്. ആ ഗൈഡ് ലൈൻസ് എല്ലാം പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുന്ന കോളേജസിന് മാത്രമേ ഈ INCയുടെ Affiliation കിട്ടാറുള്ളൂ. അപ്പം അതിൽ പറയുന്ന ഏതെങ്കിലും ഒരെണ്ണം അവർ ഈ colleges ഫോളോ ചെയ്യുന്നില്ല അല്ലെങ്കിൽ അതിനെതിരായിട്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ Indian nursing കൗൺസിലിൻ്റെ Affiliation ആ കോളേജിന് കിട്ടില്ല. ഇൻ കേസ് വൺസ് നമ്മൾ Indian nursing കൗൺസിലിൻ്റെ Affiliation ആ കോളേജിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നീട് ആ പറയുന്ന ഏതെങ്കിലും ഒരു ഗൈഡ് ലൈൻസ് ഈ കോളേജുകൾ തെറ്റിയാൽ അല്ലെങ്കിൽ അത് ഫോളോ ചെയ്യാതിരുന്നാൽ Indian nursing കൗൺസിലിൻ്റെ ആ Affiliation തിരിച്ചെടുക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്യം INCക്ക് ഉണ്ട്. അതുപോലെ വരുന്ന ക്വസ്റ്റ്യൻ ആണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചില കോളേജസിന് State nursing കൗൺസിലിൻ്റെ Affiliation ഉണ്ട്, പക്ഷേ Indian nursing കൗൺസിലിൻ്റെ Affiliation കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള കോളേജിൽ പഠിക്കുന്നത് കൊണ്ട് ഗുണമുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള ക്വസ്റ്റ്യൻ. ശരിക്കും പറഞ്ഞാൽ അത് നല്ലതല്ല. കാരണം Indian nursing കൗൺസിലിൻ്റെ Affiliation ആണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അക്രഡിറ്റേഷൻ ഒരു കോളേജസിനെ സംബന്ധിച്ച് വേണ്ടത്. അപ്പം അതില്ല, പക്ഷെ സ്റ്റേറ്റ് കൗൺസിലിൻ്റെ Affiliation കിട്ടാൻ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മുടെ സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു College തുടങ്ങുന്നുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് State nursing കൗൺസിലിൻ്റെ Affiliation കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ Indian nursing council എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഗൈഡ് ലൈൻസ് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു കോളേജിന് മാത്രമേ Nursing college എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റാർഡം അവർ കൊടുക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന Indian nursing കൗൺസിലിന് അവർക്ക് അവരുടേതായ ഒരു ഗൈഡ് ലൈൻസ് ഉണ്ട്. അത് ഈ College പ്രോപ്പറായിട്ട് നോക്കണം. അതായത് ഫോർ എക്സാമ്പിൾ ആ ഗൈഡ് ലൈൻസിൽ പറയുന്നത് ഒരു College തുടങ്ങാൻ ഇത്ര സ്ക്വയർ ഫീറ്റ് സ്ഥലം വേണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന ക്ലാസ് റൂം ഉണ്ടായിരിക്കണം, ലബോറട്ടറീസ് ഇങ്ങനെ ഉണ്ടായിരിക്കണം, അപ്പം നമുക്കറിയാം അനാട്ടമി ലാബ്സ് ഒക്കെ വേണം. അങ്ങനത്തെ കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ മാത്രമേ ഈ ഗൈഡ് ലൈൻസ് ഫുൾഫിൽ ചെയ്യാൻ പറ്റുള്ളൂ, എന്നാൽ മാത്രമേ കോളേജിന് അത് കിട്ടുള്ളൂ. ഇപ്പോൾ ടീച്ചേഴ്സിൻ്റെ സാന്നിധ്യമില്ലായ്മ അല്ലെങ്കിൽ അതൊക്കെ നമ്മുടെ പ്രാക്ടീസിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ചിലപ്പം ചില colleges പ്രാക്ടിക്കലിനായിട്ട് കൊണ്ടുപോകാറുണ്ടാവില്ല. അപ്പം അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് ഈ ഹോസ്പിറ്റലായിട്ടുള്ള എക്സ്പോഷർ ഒന്നും കിട്ടാതെ വന്നിട്ട് പിന്നെ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടിയത് കൊണ്ട് അതിൻ്റെ ഗുണം ഉണ്ടാവില്ല. ഇങ്ങനത്തെ കാര്യങ്ങൾ, ഈ ഒരു എറേഴ്സൊക്കെ അവർക്ക് കറക്റ്റ് ചെയ്തിട്ട് പ്രോപ്പറായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്യുന്ന colleges കണ്ടുപിടിച്ച് അവർക്ക് മാത്രം കൊടുക്കുന്ന ഒരു അക്രഡിറ്റേഷനാണ്. മെജോറിറ്റി എല്ലാ കോളേജസിനും എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പോകുന്ന എല്ലാ കോളേജസിനും ഈ INCയുടെ അക്രഡിറ്റേഷൻ ഉറപ്പായിട്ടും വേണം. അതൊരു മാൻഡേറ്ററി ആണ്. പിന്നെ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ വരേണ്ടത്? നിങ്ങൾ ഒരുപാട് ചലഞ്ചസ് ഈ ഒരു INC ഇല്ലാത്ത കോളേജിൽ പഠിച്ചാൽ നിങ്ങൾക്ക് നേരിടേണ്ടി വരും. അതുകൊണ്ടാണ് നിങ്ങൾ College സെലക്ട് ചെയ്യുമ്പോൾ ആദ്യം നിങ്ങൾ നോക്കേണ്ടത് INCയുടെ അപ്രൂവൽ ഉണ്ടോ ആ കോളേജിന്. അങ്ങനെയുള്ള കോളേജിൽ മാത്രമേ നിങ്ങൾ പഠിക്കാൻ പാടുള്ളൂ.
ഈവൻ INCയുടെ അക്രഡിറ്റേഷനുള്ള കോളേജസിൽ പോലും പല കാര്യങ്ങളും പ്രോപ്പറായിട്ട് നടക്കാത്തത് നമുക്കറിയാം. ഞാനൊരു കോളേജിൽ പഠിച്ചതാണ്. അപ്പം എനിക്ക് പിന്നെ എൻ്റെ ഫ്രണ്ട്സ് പഠിച്ച College ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം, ഞാൻ പഠിച്ചത് INC approved ആയിട്ടുള്ളൊരു കോളേജിലാണ്. എന്നാൽ പോലും അവിടെ പല കാര്യങ്ങളിലും നമുക്ക് ലാക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അപ്പം INC approve ആയിട്ടുള്ള കോളേജിൽ പോലും പല പല പ്രശ്നങ്ങളുണ്ട്. അപ്പം അങ്ങനെ അപ്രൂവൽ ഇല്ലാത്തൊരു കോളേജാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഈ അപ്രൂവൽ എന്ന് പറയുന്നത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിനെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. നിങ്ങളൊരു അഫിലിയേഷൻ ഇല്ലാത്ത, INCയുടെ അഫിലിയേഷൻ ഇല്ലാത്തൊരു കോളേജിൽ പഠിച്ചിറങ്ങുമ്പോൾ ആ സർട്ടിഫിക്കറ്റിന് വലിയ വാല്യൂ ഉണ്ടാവാനുള്ള ചാൻസസ് കുറവാണ്. അതാണ് നിങ്ങൾ ഫ്യൂച്ചറിൽ നേരിടേണ്ടി വരുന്ന കുറേ ചലഞ്ചസ്. ജോബ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്ന കാര്യം വളരെ കുറവായിരിക്കും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ആലോചിച്ച് നോക്കുക, INCയുടെ ഒക്കെ അപ്രൂവലുള്ള ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന ഒരാളും നിങ്ങൾക്ക് INCയുടെ അപ്രൂവൽ ഇല്ലാത്തൊരു കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന ആൾക്കും തമ്മിലുള്ള സർട്ടിഫിക്കേഷൻ്റെ വാല്യൂ നിങ്ങളൊരു ഹോസ്പിറ്റലിൽ ജോലിക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ തുടർ പഠനത്തിന് BSc nursing കഴിഞ്ഞിട്ട് MScക്ക് പോവുക, ജനറൽ Nursing കഴിഞ്ഞിട്ട് പോസ്റ്റ് BScക്ക് പോവുക, അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. INCയുടെ അക്രഡിറ്റേഷൻ ഉള്ളൊരു കോളേജിനെ മാത്രമാണ് അംഗീകൃതമായ ഒരു College, ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എന്നൊന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അതില്ല എന്ന് വരുമ്പം നിങ്ങൾ പഠിക്കുന്ന കോളേജിൽ INC ഇല്ലെങ്കിൽ അതൊരു അംഗീകൃത വിദ്യാഭ്യാസ സ്ഥാപനം അല്ല. അങ്ങനെ ഒരിടത്ത് പഠിച്ചത് കൊണ്ട് നിങ്ങൾക്ക് ഭാവിയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കോമൺ സെൻസ് വെച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. നിങ്ങളിപ്പോൾ BSc അല്ലെങ്കിൽ ജനറൽ Nursing ഒക്കെ ഒരു അംഗീകൃതമില്ലാത്ത കോളേജിൽ പഠിച്ചിറങ്ങിയിട്ട് ഫർദർ ഒരു പോസ്റ്റ് BScയോ MScയോ അല്ലെങ്കിൽ വേറൊരു കോളേജിലോ പോവുക, ഒരു ഹോസ്പിറ്റലിൽ വർക്കിനോ പോകുമ്പോൾ അംഗീകൃതമില്ലാത്തൊരു കോളേജിൽ നിന്ന് വരുന്നൊരു കുട്ടിക്ക് നേരിടേണ്ടി വരുന്ന ചലഞ്ചസ് ആയിരിക്കും ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് നേരിടേണ്ടി വരിക. അത് നമ്മുടെ ഇന്ത്യയിൽ മാത്രമല്ല, പുറത്ത് എബ്രോഡ് പഠിക്കാൻ പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ എബ്രോഡ് ജോലിക്ക് പോകുമ്പോഴും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. ഇത് സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യാത്ത ഹോസ്പിറ്റൽസ് നാട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും ഉണ്ട്. അപ്പം അത് ഭാവിയിൽ എങ്ങനെ നമ്മൾ ബാധിക്കും എന്നുള്ളത് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിധി എന്നൊക്കെ പറയില്ലേ, അതിനെ സംബന്ധിച്ചിരിക്കും. കാരണം ചിലപ്പോൾ നിങ്ങൾ ഈ ഇങ്ങനെ അംഗീകൃതമില്ലാത്ത ഒരു കോളേജിൽ നിന്ന് നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ച് പുറത്തിറങ്ങി കഴിയുമ്പോൾ മേ ബി നിങ്ങൾ പോകുന്ന രാജ്യത്തിനെ സംബന്ധിച്ചിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽസിൽ അവരത്ര സ്ട്രിക്റ്റ് ആയിട്ട് ഈ ഒരു INC approval check ചെയ്യാതെ വന്നാൽ നിങ്ങൾക്കതൊരു ലക്കായിട്ടാണ് തോന്നുക. പിന്നെ ഒരു കാര്യം എന്നോടൊരു കുട്ടി ചോദിച്ചതാണ്. അപ്പം ഞാൻ ഇപ്പോൾ ദുബായിൽ പോകുന്ന പ്രോസസ്സിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പം അതിലെവിടെയും INCയുടെ അക്രഡിറ്റേഷൻ മെൻഷൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുമ്പോൾ ഒക്കെ അക്രഡിറ്റേഷൻ ഇല്ലാത്ത കോളേജിൽ നിന്ന് പോയാലും വലിയ പ്രശ്നം ഉണ്ടാവില്ലായിരിക്കുമല്ലോ, അതൊന്നും ആരും ചെക്ക് ചെയ്യണുണ്ടാവില്ല എന്ന്. അത് ചെക്ക് ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ പഠിച്ച College, നമ്മൾ പഠിച്ച യൂണിവേഴ്സിറ്റി, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം ചെക്ക് ചെയ്യുന്ന ഒരു പ്രോസസ്സിംഗ് ആണ് ഡേറ്റ ഫ്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഗൾഫ് കൺട്രീസിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഡേറ്റ ഫ്ലോ ചെയ്യുന്നുണ്ട്. ആ ഡേറ്റ ഫ്ലോ എന്ന് പറയുന്നത് 45 വർക്കിംഗ് ഡേയ്സ് എടുത്തിട്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സിംഗ് ആണ്. നമ്മൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ അതിന് വേണ്ടിയിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക ഒരു സൈറ്റിൽ. അപ്പം അവരത് അതിൽ ആരൊക്കെയാണ് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്ന ആളുകൾ അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുകയാണ്. അപ്പം അതിൻ്റെ ബാക്കിലുള്ള കാര്യങ്ങൾ നമ്മൾ അറിയുന്നില്ല. നമ്മൾ ആ ഒരു 45 ഡേയ്സിനുള്ളിൽ അതിൻ്റെ റിസൾട്ട് വരുന്നത് മാത്രമേ നമ്മൾ വെയിറ്റ് ചെയ്യുന്നുള്ളൂ. ഇതിൻ്റെ ബാക്കിൽ ഇവർ ഇതൊക്കെയാണ് നമ്മൾ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് എടുത്ത ഹോസ്പിറ്റൽസ്, നമ്മൾ പഠിച്ച കോളേജ്, നമ്മൾ പഠിച്ച യൂണിവേഴ്സിറ്റി, അങ്ങനെ നമ്മുടെ കരിയർ മൊത്തത്തിൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഈ ഡാറ്റ ഫ്ലോ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തിനാണ് ഈ INCയുടെ അഫിലിയേഷൻ? അത് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. INCയുടെ അഫിലിയേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ പഠിക്കുന്ന കോളേജിൽ നിങ്ങൾക്ക് കിട്ടേണ്ട കുറച്ച് കാര്യങ്ങൾ, അതായത് മാൻഡേറ്ററി ആയിട്ട് ഫോളോ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ ആ കോളേജസ് ഫോളോ ചെയ്യുന്നുണ്ടോ, നിങ്ങൾക്ക് ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം അവിടെ കിട്ടുന്നുണ്ടോ, നിങ്ങളുടെ കോളേജസ് എന്തോരം കാര്യങ്ങളിൽ ക്വാളിറ്റീസ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് എന്നതിനെ പറ്റിയിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് അത് പ്രോപ്പർ ആണെന്ന് എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു INC affiliation ഉദ്ദേശിക്കുന്നത്. ഇനി നിങ്ങൾക്ക് എങ്ങനെ ചെക്ക് ചെയ്യാം? നിങ്ങൾ ഒരു കോളേജിൽ അഡ്മിഷൻ എടുത്തു, അവിടെ INC ഉണ്ടോ ഇല്ലയോ എന്നെങ്ങനെ ചെക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വെരി സിമ്പിളാണ്. നിങ്ങൾ ഗൂഗിളിൽ പോവുക. ഗൂഗിളിൽ പോയിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്ത് നോക്കിയാൽ മതി INC affiliated ആയിട്ടുള്ള, ഇപ്പം നിങ്ങൾ കേരളത്തിലാണ് പഠിക്കുന്നതെങ്കിൽ INC affiliated ആയിട്ടുള്ള കേരളത്തിലെ ഇന്ന ജില്ലയിൽ എത്ര കോളേജസ് ഉണ്ടെന്ന് നോക്കാം. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്കൊരു ലിസ്റ്റ് വരും. ആ ലിസ്റ്റിൽ നിങ്ങളുടെ കോളേജ് ഉണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. വേറൊരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പഠിക്കുന്ന സമയത്ത് കോളേജിന് അഫിലിയേഷൻ ഉണ്ടായിരുന്നു, നിങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾ ഇറങ്ങിയിട്ട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞപ്പോൾ ആ അഫിലിയേഷൻ നിങ്ങളുടെ കോളേജിന് നഷ്ടപ്പെട്ടു പോയാൽ അത് നിങ്ങളെ ബാധിക്കുമോ? തീർച്ചയായിട്ടും അത് നിങ്ങളെ ബാധിക്കില്ല. കാരണം നിങ്ങൾ പഠിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് അഫിലിയേഷൻ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് നിങ്ങൾ അവിടെ ജോയിൻ ചെയ്ത് പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആ അഫിലിയേഷൻ കോളേജിന് നഷ്ടപ്പെട്ടു പോയാൽ അത് നിങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. അതുപോലെ തന്നെ മുമ്പ് കോളേജിന് അഫിലിയേഷൻ ഉണ്ടായിരുന്നില്ല, റീസെൻ്റ്ലി അവർക്ക് അഫിലിയേഷൻ കിട്ടി, അതിനുശേഷം പഠിക്കുന്ന കുട്ടികൾക്കും അതുപോലെ തന്നെ അതിന് മുമ്പുള്ള കുട്ടികളെ അത് ബാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മുമ്പുള്ളവരെ അധികം ബാധിക്കാറില്ല. കാരണം ഓൾറെഡി ആ കോളേജിന് ഇപ്പോൾ അഫിലിയേഷൻ കിട്ടിക്കഴിഞ്ഞു. അപ്പം അതിന് മുമ്പ് അഫിലിയേഷൻ ഇല്ലാതെ പഠിച്ചവർക്ക് പ്രശ്നം ഉണ്ടാവില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ചിലർക്ക് ഭാവിയിൽ പ്രശ്നം ഉണ്ടാവാറില്ല. കാരണം ചില കോളേജസ് ഒക്കെ റീസെൻ്റ്ലി സ്റ്റാർട്ട് ചെയ്ത കോളേജസ് ഒക്കെ ആയിരിക്കും. അപ്പോൾ അവരത് State nursing കൗൺസിലിൻ്റെ അഫിലിയേഷൻ എടുത്ത് വെച്ചിട്ടുണ്ടാവും. Indian nursing കൗൺസിലിൻ്റെ അഫിലിയേഷന് വേണ്ടിയിട്ട് അവർ റിക്വസ്റ്റ് ചെയ്തിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പം ഈ റിക്വസ്റ്റ് പ്രകാരം Indian nursing കൗൺസിലിൻ്റെ ഇൻവെസ്റ്റിഗേഷനൊക്കെ കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പം നിങ്ങളുടെ കോളേജിന് അഫിലിയേഷൻ കിട്ടുന്നത്. അപ്പം നമുക്കറിയില്ല ഈവൻ അവർ ഈ ഒരു അഫിലിയേഷന് വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് കാര്യം നമുക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അഫിലിയേഷൻ ഇല്ലാത്ത കോളേജിൽ പഠിക്കരുതെന്ന് പറയുന്നത്. ചില കോളേജസ് അഫിലിയേഷന് വേണ്ടി കൊടുത്തിട്ടുണ്ട്, പിന്നെ അത് ക്യാൻസലായി പോവുക, വീണ്ടും കൊടുക്കുക, വീണ്ടും ക്യാൻസലായി പോവുക, അങ്ങനെ വരുന്ന ഒരു ചാൻസസ് ഉണ്ട്. അപ്പം അങ്ങനെ വരുന്ന ചാൻസസിൽ നിങ്ങളവിടെ പഠിക്കുകയാണ്, ഫ്യൂച്ചറിൽ ആ കോളേജിന് അഫിലിയേഷൻ കിട്ടുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഒരു സഹായമായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെയാണ് മെയിനായിട്ട് INCയുമായിട്ട്, അതായത് Indian nursing കൗൺസിലുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കണ്ടിന്യൂസ് എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ട്. അപ്പം ഡൗട്ട് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും ഇനിയും ഇതിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ കോമെൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക, ഞാൻ അതിന് റിപ്ലൈ തരുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പറ്റി അറിയണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റിൽ മെൻഷൻ ചെയ്യുക. നിങ്ങൾക്ക് ഇന്ന കാര്യത്തിനെ പറ്റിയിട്ട് ഡൗട്ട് ഉണ്ടെന്ന് ഞാൻ അതിനെ പറ്റിയിട്ട് തീർച്ചയായിട്ടും നന്നായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് ഒരു റിപ്ലൈ വീഡിയോ ചെയ്യുന്നതായിരിക്കും. വേറെ ഒന്നുമില്ല, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം എപ്പോഴും പറയുന്ന പോലെ ഒന്ന് പരിഗണിക്കുക.